ഇന്ന് ഇവിടെ നല്ല മഴയാണ്. വൈകുന്നേരം ചായക്ക് കടി എന്നാക്കുമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് പുഴുങ്ങിയാൽ ചക്കക്കുരും തേങ്ങാപ്പൂളും കൂടിയിട്ട് ചായക്ക് കടിയായിട്ട് കഴിച്ചൂടെ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കുറച്ച് നല്ല ചക്കക്കുരു എടുത്തിട്ട് ചുണങ്ങിയിട്ട് അടുപ്പത്ത് വെക്കാൻ നോക്കുന്നു. അതിന് ലേശം തേങ്ങാപ്പൂളും പിന്നെ ചക്കക്കുരു നല്ല ചൂട് ചായയും കൂടിയിട്ട് കുടിക്കുക. ഇതാ നല്ല നോക്കിയാൽ നല്ല ചക്കക്കുരു നല്ല തേങ്ങാപ്പൂളും. എന്നിട്ട് നല്ല ചൂട് ചായയോടെ നല്ല സുഖമായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ പീടികയിൽ പോയിട്ട് ബേക്കറിയെല്ലാം വാങ്ങുന്നതിനെക്കാട്ടി എത്രയോ ഗുണം ചെയ്യുന്ന സാധനം ഇതാണ്. എന്റെ മിട്ടുക്കുട്ടിക്കും ഇത് തന്നെ ഇഷ്ടം. ആ മിട്ടുക്കുട്ടി ചക്കക്കുരുവിന് വേണ്ടിയിട്ട് കേട്ടോ ഭയങ്കര അടി കഴിയുന്നു. ഓൻ നന്നായിട്ട് ചക്കക്കുരു തിന്ന്. അപ്പോൾ മിട്ടുക്കുട്ടി ചക്കക്കുരു തിന്ന് കഴിഞ്ഞ് ഞാനും കിച്ചും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. നല്ല ചൂട് ചായ, നല്ല ചക്കക്കുരു, നല്ല തേങ്ങാപ്പൂളും, സൂപ്പർ സാധനം. എല്ലാവരും വീട്ടിൽ വൈകുന്നേരത്തെല്ലാം ചായക്ക് ഇതെല്ലാം ഏറ്റവും നല്ല സുഖമുള്ള ചായ ഇതെല്ലാം. ഒന്ന് പീടികയിൽ പോയിട്ട് ബേക്കറി സാധനം വാങ്ങി വെറുതെ പൈസയും കളഞ്ഞ്.